ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
Manimala നദീതടത്തിന്റെ സാംസ്കാരിക പൈതൃകവും ചരിത്രവും ജൈവ വൈവിധ്യവും നേരിൽക്കണ്ട് മനസ്സിലാക്കുന്നതിനായിട്ടാണ് പെരുമ്പ്രനാട് പ്രാദേശിക ചരിത്ര പഠന സമിതി "Cruise on a Pepper Boat" എന്ന നദിയാത്ര നടത്തിയത്. ഒന്നാം നൂറ്റാണ്ടിലെ റോമൻ ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്ന നെൽക്കിണ്ട തുറമുഖത്തിന്റെ സ്ഥാനം പമ്പയും മണിമലയാറും സംഗമിക്കുന്ന നാക്കിടയായിരുന്നു എന്ന് ചരിത്രകാരന്മാർ വിലയിരുത്തുന്നു. കൊളോണിയൽ കാലഘട്ടത്തിൽ പെരുമ്പ്രനാടിന്റെ ആസ്ഥാനമായിരുന്ന കല്ലൂപ്പാറയിലെ അങ്ങാടിയിൽ നിന്ന് കുരുമുളക് കയറ്റുമതി ചെയ്തിരുന്നു. അത്തരത്തിൽ 2 സഹസ്രാബ്ദങ്ങളോളം നദിയിലൂടെ സുഗന്ധവ്യഞ്ജന വ്യാപാരം നടന്നതിന്റെ സ്മരണ ഉയർത്തുക കൂടിയായിരുന്നു യാത്രയുടെ ലക്ഷ്യം.
തീരത്തുള്ള ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ, ദേവാലയങ്ങൾ, മറ്റ് ചരിത്ര സ്തൂപങ്ങൾ ഇതെല്ലാം സന്ദർശിക്കുവാനായിട്ട് ഇടയായി. കിടങ്ങറ, മുട്ടാർ, മങ്കൊമ്പ് പ്രദേശങ്ങളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന വെള്ളത്തിന്റെ ദുരിതയാതനകൾ അവർ ഇടതടവില്ലാതെ ഞങ്ങളോട് പറഞ്ഞുകൊണ്ട് ഇരുന്നു. ചതുർത്ഥ്യാഗിരിയിൽ എത്തി പെരുമ്പറയന്റെ പ്രതിഷ്ഠ കാണുകയും അതിനെക്കുറിച്ച് അവലോകനം നടത്തുകയും ചെയ്തു. മങ്കൊമ്പിൽ എത്തിച്ചേർന്ന് കാർഷിക വിപ്ലവത്തിന്റെ നേതാവാകുന്ന MS സ്വാമിനാഥന്റെ ഭവനം സന്ദർശിക്കുകയും ചരിത്രപരമായ അവിടുത്തെ ശേഷിപ്പുകൾ കണ്ടെത്തുകയും ഒക്കെ ചെയ്തത് വളരെ വൈകാരികമായ നല്ല ഒരു അനുഭവം ആയിരുന്നു. സാഹിത്യക
കേരള ചരിത്ര പഠന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി പള്ളിക്കോണം രാജീവ്, അഖിലേന്ത്യാ പത്രപ്രവർത്തക യൂണിയൻ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു തോമസ്, പെരുമ്പ്രനാട് ചരിത്ര പഠന സമിതി പ്രസിഡന്റ് ഫാദർ ബിജോഷ് തോമസ്, സെക്രട്ടറി മനേഷ് കുഴുവേലി എന്നിവരുടെ നേതൃത്വത്തിലാണ് നദിയാത്ര സംഘടിപ്പിച്ചത്. മല്ലപ്പള്ളി പാലത്തിന് സമീപത്തുനിന്ന് ആരംഭിച്ച യാത്ര മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിദ്യാമോൾ ഫ്ളാഗ് ഓഫ് ചെയ്തു. ശേഷം മല്ലപ്പള്ളിയിൽ നിന്ന് റോഡ് മാർഗം thiruvalla കല്ലുങ്കൽ എരമല്ലിക്കര പാലത്തിന് സമീപമെത്തി അവിടെ നിന്ന് ബോട്ടിൽ യാത്ര തുടർന്നു. നദീതീരത്തെ പൈതൃക സ്മാരകങ്ങൾ തിരിച്ചറിഞ്ഞും സന്ദർശിച്ചും പ്രാദേശിക ചരിത്രം ചർച്ച ചെയ്തുമായിരുന്നു യാത്ര. സംഘടനയുടെ ആദ്യ യാത്ര എന്ന നിലയിൽ പൈതൃക പ്രാധാന്യമുള്ള സ്ഥാനങ്ങൾ കണ്ടെത്തുന്നതിന് കൂടി ഈ യാത്ര ലക്ഷ്യം വെക്കുന്നു. കല്ലുങ്കൽ, വളഞ്ഞവട്ടം, നാക്കിട, പുളിക്കീഴ്, നീരേറ്റുപുറം, മുട്ടാർ, കിടങ്ങറ, രാമങ്കരി, പുളിങ്കുന്ന്, മങ്കൊമ്പ്, ചതുർത്ഥ്യാഗിരി പിന്നിട്ട് നദിയുടെ പതനസ്ഥാനമായ കൈനകരിയിലെ ആറുപങ്ക് തരിശിലെത്തി. തുടർന്ന് രാജപുരം കായലിലെത്തി നദിയുടെ രണ്ടാമത്തെ കൈവഴിയിലൂടെ തിരികെ സഞ്ചരിച്ച് കുന്നുമ്മ, കാവാലം, കൃഷ്ണപുരം, വെളിയനാട് എന്നിവിടങ്ങളിൽ കടന്ന് കിടങ്ങറയിലെത്തി യാത്ര സമാപിച്ചു. വിനോദസഞ്ചാരവും പ്രാദേശിക ചരിത്ര പഠനവും പൈതൃക സംരക്ഷണവും പരിസ്ഥിതി സംരക്ഷണവും സമന്വയിക്കുന്നതിലൂടെ ആത്യന്തികമായി നദിയുടെ വീണ്ടെടുപ്പും നിലനിൽപ്പുമാണ് മണിമല റിവർ വാലി ഹെറിറ്റേജ് പ്രോജക്റ്റും അതിന്റെ ഭാഗമായ ക്രൂയിസ് ഓൺ എ പെപ്പർ ബോട്ടും മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Pathanamthitta.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു 10-16 പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, 32-inch LED TV, recliner chair with foot rest, laptop charger, every chair USB charging, reading lamp, different ambient light system, full open curtain system, 3M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി കിട്ടാനാ?